നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹ നോമ്പിലെ നാലാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുന്നത് യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്ന യോഹന്നാൻ ശ്ലീഹയെക്കുറിച്ചാണ്. നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നുള്ളതാണ്. അതിന് അടിസ്ഥാനമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറും ഇരുപത്തി ഏഴും വാക്യങ്ങൾ. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞവൻ ആയിരുന്നു യോഹന്നാൻ ശ്ലീഹ. ഏറ്റവും ഒടുവിൽ മരിച്ച അപ്പോസ്തലനും യോഹന്നാൻ ശ്ലീഹ തന്നെയാണ്. സുവിശേഷ രചനകളിൽ യേശുവിൻ്റെ ജീവചരിത്രവും പ്രഭാഷണവും ദാർശനികമായ കാഴ്ചപ്പാടോടെ അവതരിപ്പിച്ചതും ഇതേ യോഹന്നാൻ തന്നെയാണ്. ഭാവികാല സംഭവങ്ങളുടെ കലവറയായ വെളിപാട് പുസ്തകത്തിൻ്റെ രചന നിർവഹിക്കുന്നതും യോഹന്നാൻ അത്രേ. സഭയ്ക്കുള്ള മൂന്ന് ലേഖനങ്ങൾ ഉൾപ്പെടെ പുതിയ നിയമത്തിലെ പ്രധാന അഞ്ച് ഗ്രന്ഥങ്ങളുടെ ഗ്രന്ഥകർത്താവ് കൂടിയാണ് യോഹന്നാൻ ശ്ലീഹ. ബെത്സയിദയിൽ നിന്നുള്ളവൻ ആയിരുന്നു യോഹന്നാൻ. സെബദി മക്കൾ എന്നറിയപ്പെട്ടിരുന്ന സഹോദരങ്ങളിൽ ഒരുവൻ യോഹന്നാനും യാക്കോബും. യേശു കർത്താവിൻ്റെ ശിഷ്യവൃന്ദങ്ങളിൽ പ്രധാന സ്ഥാനങ്ങളിൽ അലങ്കരിച്ചവരായിരുന്നു ഈ സഹോദരന്മാർ. പത്രോസും യാക്കോബും യോഹന്നാനും എപ്പോഴും യേശുവിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യ സമൂഹത്തിൽ ഉണ്ടായിരുന്നവർ. യേശു കർത്താവുമായി അടുത്ത ബന്ധം ഉള്ളവർ കൂടിയായിരുന്നു സെബദി മക്കൾ. സെബദി മക്കളുടെ അമ്മ യേശുവിൻ്റെ അമ്മ മറിയത്തിൻ്റെ സഹോദരി ആയിരുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്.
അപ്രകാരം എന്തുകൊണ്ടും യേശുവിനോട് ചേർന്ന് നിന്ന വ്യക്തിത്വമായിരുന്നു യോഹന്നാൻ ശ്ലീഹയുടേത്. നാം സമവീക്ഷണ സുവിശേഷങ്ങളിൽ അധികമൊന്നും യോഹന്നാൻ ശ്ലീഹയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണുന്നില്ല. എന്നാൽ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ പലയിടത്തും യോഹന്നാനെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അതിലെ മൂന്ന് സംഭവങ്ങൾ പ്രത്യേകിച്ച് യോഹന്നാനെക്കുറിച്ച് അധികം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ യോഹന്നാൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ അവന് പുതിയ ആത്മീക പാഠങ്ങൾ നൽകിയ മൂന്ന് സംഭവങ്ങൾ സുവിശേഷങ്ങളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഒന്ന്, യേശു കർത്താവിൻ്റെ അടുത്ത് സെബദി മക്കൾ കടന്നു വരികയും അവൻ രാജ്യത്വം പ്രാപിക്കുമ്പോൾ പ്രധാന സ്ഥാനങ്ങൾ തങ്ങൾക്ക് നൽകണമെന്ന് ദൈവസന്നിധിയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നതായ അനുഭവമാണ്. യെരൂശലേമിലേക്കുള്ള തൻ്റെ യാത്രാവേളയിലാണ് യേശു കർത്താവ് തനിക്ക് യെരൂശലേമിൽ സംഭവിപ്പാനിരിക്കുന്ന മഹാകഷ്ട അനുഭവങ്ങളെക്കുറിച്ചും ക്രൂശാനുഭവത്തെക്കുറിച്ചും മഹത്വകരമായ പുനരുത്ഥാനത്തെക്കുറിച്ചും അവരോട് വ്യക്തമാക്കാൻ ശ്രമിക്കുക. എന്നാൽ യേശു കർത്താവ് അവരോട് പറഞ്ഞത് അവർക്ക് മനസ്സിലായി എന്ന് തോന്നുന്നില്ല. കാരണം അതിന് തൊട്ട് അടുത്ത് തന്നെയാണ് സെബദി മക്കൾ യേശുവിനെ സമീപിച്ച് ദൈവരാജ്യത്തിലെ ശ്രേഷ്ഠ പദവികൾ തങ്ങൾക്ക് ആവശ്യമാണ് എന്ന് പറയുക. മത്തായിയുടെ സുവിശേഷത്തിൽ സെബദി മക്കളുടെ അമ്മയാണ് അവർക്ക് വേണ്ടി ഈ അഭ്യർത്ഥന നടത്തുന്നത് എന്ന് നമുക്ക് കാണുവാനായി കഴിയും. എന്നാൽ യേശു കർത്താവ് അവരെ അതിലും അപ്പുറം വലിയ പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒന്നാമൻ ആകുവാനും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠ പദവി ലഭിപ്പാനും എളുപ്പ വഴിയാണ് യാക്കോബും യോഹന്നാനും അന്വേഷിച്ചത്. എന്നാൽ യേശുവിൻ്റെ മഹത്വം കഷ്ടാനുഭവങ്ങളുടെയും മരണത്തോളം ഹീനദാസനായി ഏൽപ്പിക്കപ്പെടുന്നതിനെയും സ്വയം തകർക്കപ്പെടുന്നതിൻ്റെയും അനുഭവങ്ങൾക്ക് ശേഷം വന്ന് ചേരുന്നതാണ് എന്ന് ക്രിസ്തു അവരെ സ്വന്തം ജീവിതത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ഒന്നാമൻ ആകുവാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരുടെയും ദാസനാകണം. മഹത്വം പ്രാപിക്കുവാൻ തകർക്കപ്പെടണം. ആത്മീക ഔന്നത്യത്തിലേക്കുള്ള വഴി മുള്ളുകളും മുൾക്കിരീടങ്ങളും ഉള്ളതാണ് എന്ന് വ്യക്തമായി അവരെ പഠിപ്പിക്കുകയാണ്. തൻ്റെ ആഗ്രഹങ്ങൾ നിയന്ത്രിക്കുവാനും അതിലൂടെ ദൈവഹിതത്തിന് സമർപ്പിക്കുവാനും യോഹന്നാൻ ഈ സംഭവത്തിലൂടെ പഠിക്കുകയാണ്. രണ്ടാമതായി നാം യോഹന്നാനെ കാണുന്നത് യേശു ഒരിക്കൽ യെരൂശലേമിലേക്ക് ശമര്യയിലൂടെ യാത്ര പോകുവാൻ തീരുമാനിക്കുന്നിടത്താണ്. ഒരു ദിവസം ശമര്യയിൽ പാർത്ത ശേഷം യെരൂശലേമിൽ എത്തുവാനായി അവൻ ആഗ്രഹിച്ചു. എന്നാൽ ശമര്യയുടെ ഗ്രാമത്തിൽ രാപാർക്കുവാനുള്ള സൗകര്യം ഒരുക്കേണ്ടതിന് പത്രോസിനെയും മറ്റു ചിലരെയും അവൻ അയക്കുന്നുണ്ട്. യേശു യെരൂശലേമിലേക്ക് പോകുവാൻ ഭാവിച്ചിരുന്നതിനാൽ ശമര്യർ അവനെ കൈക്കൊള്ളുവാൻ കൂട്ടാക്കിയില്ല. ഈ അനുഭവത്തിൽ ശമര്യർ അവരോട് ഇടപെട്ടപ്പോൾ യോഹന്നാനും യാക്കോബും ഒരുമിച്ച് യേശുവിൻ്റെ അടുത്ത് ചെന്ന്, കർത്താവേ, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്ത് നിന്ന് തീയിറക്കി ഇവരെ നശിപ്പിപ്പാൻ ഞങ്ങൾ പറയുന്നത് നിനക്ക് സമ്മതമോ എന്ന് ചോദിക്കുന്നതായി നാം വായിക്കുന്നുണ്ട്. എന്നാൽ യേശുവിൻ്റെ പ്രതികരണം അവർ ഒരിക്കലും ആഗ്രഹിക്കാത്ത തരത്തിലായിരുന്നു. അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു, നിങ്ങൾ ഏത് ആത്മാവിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നും മനുഷ്യപുത്രൻ മനുഷ്യരെ നശിപ്പിപ്പാനല്ല രക്ഷിപ്പാനത്രേ വന്നത് എന്ന് പറഞ്ഞും അവരെ പുതിയ പാഠത്തിൻ്റെ അനുഭവങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത് നമുക്കും ഒരു പാഠമാണ്. നമ്മുടെ ചുറ്റുമുള്ളവർ അവർ നമ്മുടെ ആത്മീക താല്പര്യങ്ങളെ അംഗീകരിക്കാത്ത സാഹചര്യങ്ങളിൽ ക്രിയാത്മകമായി പ്രതികരിക്കുവാൻ, അതിലൂടെ അവരെയും കൂടെ നേടുവാൻ നമുക്ക് ഇടയായി തീരണം. ഒരുപക്ഷെ ഇപ്രകാരമുള്ള എടുത്തുചാട്ടങ്ങളൊക്കെ കൊണ്ട് തന്നെയാകാം സെബദി മക്കൾ ഇടിമക്കൾ എന്നുകൂടി അറിയപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമതായി നാം യോഹന്നാനെ കാണുന്നത് യേശുവിൻ്റെ ഗലീലയിലെ ശുശ്രൂഷ വേളയിൽ ശിഷ്യന്മാരുടെ ഇടയിൽ തങ്ങളിൽ വലിയവൻ ആരാണ് എന്ന ഒരു തർക്കമുണ്ടായി. എന്നാൽ യേശു അവരോടായി പറയുന്നു, നിങ്ങളിൽ ഏറ്റവും ചെറിയവനാണ് ഏറ്റവും വലിയവൻ എന്ന്. എന്നാൽ അതിനുശേഷം യോഹന്നാൻ യേശുവിനെ സമീപിച്ച് അവനോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഗുരു, ഒരുത്തൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു. അവൻ നമ്മെ അനുഗമിക്കായ്കയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ യോഹന്നാൻ ഇത് യേശുവിനോട് പറയുമ്പോൾ തന്നെ യേശു കർത്താവ് അഭിനന്ദിക്കും എന്ന ഒരു നിലയിൽ കൂടിയാകാം ഇത് പറഞ്ഞത്. എന്നാൽ യേശു അവിടെയും യോഹന്നാനെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുന്നതായി നാം ഇവിടെ കാണുന്നു. യേശു യോഹന്നാന്റെ അസഹിഷ്ണുതയെ ശാസിക്കുകയും നമുക്ക് പ്രതികൂലം അല്ലാത്തവൻ നമുക്ക് അനുകൂലം അല്ലോ എന്ന് പറഞ്ഞ് പുതിയ ഉത്ബോധങ്ങൾ അവന് നൽകുകയും ചെയ്യുന്നുണ്ട്.
യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് അറിയപ്പെടുന്നവനാണ് യോഹന്നാൻ. അത് പല കാലങ്ങളിൽ, പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പല പ്രാവശ്യം അത് എടുത്ത് പറയുന്നതായി നമുക്ക് കാണുവാനായി സാധിക്കും. പെസഹ അത്താഴം ഒരുക്കുവാനായി യേശു പത്രോസിനെയും യോഹന്നാനെയുമാണ് അയച്ചത് എന്ന് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പെസഹ സമയത്ത് നിങ്ങളിൽ ഒരുവൻ എന്നെ കാട്ടിക്കൊടുക്കും എന്ന് ചോദിച്ചപ്പോൾ യേശു കർത്താവിൻ്റെ നെഞ്ചോട് ചാരി അവനോട് ഇതാരെന്ന് ചോദിച്ചത് യോഹന്നാനാണ്. അപ്രകാരം യേശുവിനോട് വലിയതായ സ്നേഹബന്ധം കാത്തുസൂക്ഷിച്ചവനായിരുന്നു യോഹന്നാൻ. അത് കേവലം വാക്കുകൾക്കപ്പുറമാണ്. യേശു കർത്താവിനെ യഹൂദന്മാർ പിടിച്ച സമയം എല്ലാ ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും ചിതറിപ്പോയപ്പോഴും അവനെ ദൂരവേ അനുഗമിച്ച ശിഷ്യൻ യോഹന്നാൻ മാത്രം ആയിരുന്നു. യേശു കർത്താവിൻ്റെ ക്രൂശുമരണവേളയിൽ അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഏക ശിഷ്യനും യോഹന്നാൻ അത്രേ. അതുകൊണ്ട് തന്നെയാണ് യേശു തമ്പുരാൻ തൻ്റെ മരണത്തിന് തൊട്ട് മുൻപ് തൻ്റെ മാതാവിനെ യോഹന്നാനെ ഏൽപ്പിക്കുന്നത്. ഇതാ നിന്റെ മാതാവ് എന്ന് പറഞ്ഞ് യോഹന്നാൻ്റെ കൈകളിലേക്ക് തൻ്റെ മാതാവിനെ നൽകുന്ന, ഏൽപ്പിക്കുന്ന യേശു കർത്താവിനെ നമുക്ക് കാണുവാനായി സാധിക്കും. യേശുവിന് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തവനാണ് യോഹന്നാൻ. അവസാനം എ ഡി തൊണ്ണൂറ്റഞ്ചിൽ ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ പീഡനകാലത്ത് യോഹന്നാൻ പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുന്നുണ്ട്. എന്നാൽ പാരമ്പര്യപ്രകാരം നാട് കടത്തുന്നതിന് മുൻപ് വളരെയധികം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. യോഹന്നാനെ കൊല്ലുവാനായി വിഷം കൊടുത്തു, എങ്കിലും ദൈവം അവനെ വിടുവിച്ചു. എന്നാൽ ചില പാരമ്പര്യപ്രകാരം യോഹന്നാനെ തിളയ്ക്കുന്ന വെള്ളത്തിൽ മുക്കി എന്നും നാം വായിക്കുന്നു. എന്നാൽ അവന് അവിടെയും ഒരു ഹാനി സംഭവിക്കുന്നില്ല. അതിനുശേഷമാണ് യോഹന്നാനെ പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുക. പത്മോസ് ദ്വീപിലെ തൻ്റെ വാസസമയത്താണ് വെളിപാട് പുസ്തകം യോഹന്നാൻ രചിക്കുക. അതിനുശേഷം യോഹന്നാനെ മടക്കിക്കൊണ്ടുവരുന്നുണ്ട്. എ ഡി നൂറിനോട് അടുത്ത് സ്വാഭാവികമായി അപ്പോസ്തലൻ മരണം വരിച്ചു എന്നാണ് സഭാ പാരമ്പര്യം. യേശു കർത്താവിനു വേണ്ടി അധികം ഓടുകയും ക്രിസ്തുവിനെ അമിതമായി സ്നേഹിക്കുകയും യേശുവിനെ സ്നേഹിക്കുന്നതിലൂടെ തൻ്റെ ജീവിതാവസാനം വരെ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിന്നവനുമാണ് യോഹന്നാൻ ശ്ലീഹ.
യോഹന്നാൻ ശ്ലീഹയെ നാം ധ്യാനിക്കുമ്പോൾ നാമും ക്രിസ്തുവിനെ ആഴമായി സ്നേഹിക്കുന്നവരായി തീരുവാൻ ഇടയാകണം. ക്രിസ്തുവിനെ ആഴമായി സ്നേഹിക്കുമ്പോൾ നമ്മുടെ ആത്മീക ജീവിതത്തിൻ്റെ പാകപ്പിഴകളെ കർത്താവീശോ ശരിയാക്കും. പ്രകാരം യോഹന്നാനെ പോലെ കർത്താവിനെ സ്നേഹിച്ച് അനുഗ്രഹീതമായ ക്രൈസ്തവ ജീവിതം നയിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.